പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ വെച്ച് നടക്കുന്ന ഈ വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മക്കളെ. ഈ വചനം കേൾക്കുന്നവരെ പ്രത്യേകം ഞാൻ സമർപ്പിക്കുക. ഈ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരെ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് കർത്താവെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ വീടുകളിലെ കടങ്ങൾ മൂലം വേദനിക്കുന്ന മക്കളുടെ നിയോഗങ്ങൾ, കടബാധ്യതകൾ മൂലം നട്ടം തിരിയുന്നവര്, വീട് കച്ചവടം നടക്കുന്നില്ല, പറമ്പ് കച്ചവടം നടക്കുന്നില്ല, ബിസിനസ്സിന് പുരോഗതിയില്ല, ആകെ അസ്വസ്ഥതയാ, സാമ്പത്തികമായിട്ട് ഇങ്ങനെ വല്ലാതെ വരിഞ്ഞ് മുറുക്കപ്പെട്ടവര്, മകന്റെ കല്യാണത്തിന് കാശില്ല, മകളുടെ കല്യാണത്തിന് കാശില്ല, മകന്റെ പഠനത്തിന് കാശില്ല, മകളുടെ പഠനത്തിന് കാശില്ല, അങ്ങനെ നിരവധിയായിട്ട് വേദനിക്കുക. ആ സ്ഥലം ഒന്ന് വിറ്റ് കിട്ടിയിരുന്നെങ്കിൽ, ആ ഒരു കച്ചവടം നടന്നിരുന്നെങ്കിൽ, ആളുകൾ വരുന്നുണ്ട്, എന്നാൽ കച്ചവടം നടക്കുന്നില്ല. ആ മേഖലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് ആരോ കെട്ടിയിട്ട പോലെയാണ് ആളുകൾ എന്നെ വിളിച്ച് പറയുന്നത്, അച്ഛാ അതിനെ ആരോ ബന്ധിച്ചിട്ടിരിക്കുക, അതുകൊണ്ട് അതിൻ്റെ കച്ചവടം നടക്കാത്ത. നല്ല പറമ്പ പലരും വന്ന് കാണുന്നുണ്ട്, പിന്നെ അവർ വരുന്നില്ല. ആ ബന്ധനങ്ങൾ അഴിയണം, അവരുടെ കുടുംബങ്ങൾക്ക് മോചനം കിട്ടണം. അതുപോലെ തന്നെ ചില ഭവനങ്ങൾ മദ്യത്തിൻ്റെ ആസക്തി അവരെ തകർത്തുകൊണ്ടിരിക്കുക. ചില വ്യക്തികൾ, ചില സഹോദരന്മാർ പറയും അവരുടെ ഭർത്താക്കന്മാര് മദ്യം രഹസ്യത്തിൽ കള്ളത്തരത്തിൽ വിൽക്കുക. അവരാ ശാപം എൻ്റെ കുടുംബത്തിൻ്റെ മേൽ വരുമല്ലോ, ആ ശാപം ഈ മദ്യം എൻ്റെ ഇങ്ങനെ വീടുകളിൽ കൊണ്ടുവന്നിട്ട് രഹസ്യമായിട്ട് വിൽക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവിടുത്തെ അമ്മമാര് പറയും, അച്ഛാ ഈ ശാപങ്ങള് ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കും, എൻ്റെ കുഞ്ഞുങ്ങള് ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടിട്ട് വരുമല്ലോ എന്ന് പറഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് അമ്മമാരുടെ കണ്ണുനീര് ഞാൻ സമർപ്പിക്കുക. ജീവിതം ദുസ്സഹനമാക്കിയിരിക്കുക, അസഹനീയമായി മാറിയിരിക്കുന്ന, തൻ്റെ ജീവിത പങ്കാളിയോടൊപ്പം ജീവിക്കാൻ പറ്റാത്ത തരത്തില് ആ ചില അമ്മമാര്, സഹോദരിമാര് തകർന്നിരിക്കുക. കാരണം മദ്യപിച്ച് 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 മാനസിക രോഗം പിടിച്ച് എന്താണ് പറയണത്, എന്താണ് ചെയ്യുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകള്. ചില അമ്മമാരെന്നോട് പറഞ്ഞു, അച്ഛാ, അയാൾ കുടിച്ച് കിടക്കുമ്പോൾ ഞാൻ എൻ്റെ പെൺമകള് കിടക്കുന്ന ആ റൂം ഞാൻ അടച്ചു പൂട്ടി, ഞാൻ കാവൽ, എനിക്ക് ഉറക്കമില്ല അച്ഛാ. കാരണം ഇയാൾ എന്താണ് ചെയ്യുക, എന്താണ് പ്രവർത്തിക്കുക? കാരണം മദ്യപിച്ച് മദ്യപിച്ച് മാനസിക രോഗികളാ. ചില മരുമക്കള് പറയും, അപ്പൻ്റെ അടുത്ത് ഞാൻ എൻ്റെ ചെറിയ കുഞ്ഞിനെ അയക്കില്ല, അയാൾ മദ്യപാനിയാ, ലഹരിക്കടിമയാ, മാനസിക ഭ്രാന്തനാ, മദ്യപിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്യും, എന്തും പ്രവർത്തിക്കും. അതുകൊണ്ട് ചില മരുമക്കള് അവരുടെ പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെ പോലും മദ്യപാനിയായ അമ്മായിയപ്പൻ്റെ അടുത്ത്, മദ്യപാനിയായ ഭർത്താവിൻ്റെ അടുത്ത് വിടാനായിട്ട് മനസ്സ് കാണിക്കാത്ത ഒരുപാട് മക്കളുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മാനസിക രോഗം എന്ത് ചെയ്യുമെന്ന് നമുക്ക് നിശ്ചയമില്ല. ഇത് സാധാരണ പാരമ്പര്യമായിട്ട് വരുന്ന മാനസിക രോഗികളെ കുറിച്ചല്ല അച്ഛൻ പറയുന്നത്, വിഷാദ രോഗമുള്ള അവരെ കുറിച്ചല്ല അച്ഛൻ പറയുന്നത്. മദ്യപിച്ച് ലഹരി കഴിച്ച് മാനസിക പീഡ വന്നവര് അവർ ചെയ്യുന്ന ദുഷ്കൃത്യങ്ങള്, അവർ ചെയ്യുന്ന ദുർപ്രവൃത്തികള് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറം അവർക്ക് പോലും തിരിച്ചറിവില്ലാത്ത, സുബോധമില്ലാത്ത വിധത്തില് അവര് പെരുമാറിക്കളയും. ഭർത്താവ് ഭാര്യയെ അടിക്കും, പെൺമക്കളെ അടിക്കും, മകനെ അടിക്കും. മകനോട് അവരോട് സ്നേഹമില്ലായിട്ട് പെരുമാറില്ല, അവരുടെ പഠന കാര്യങ്ങളിൽ ഇടപെടില്ല, അവരുടെ ജോലിക്കാര്യത്തിൽ ഇടപെടില്ല. അവര് നോക്കണമെന്നുള്ള വാശി, അവർക്കെതിരെ കേസ് കൊടുക്കല്, മറ്റുള്ളവരെ പറഞ്ഞ് ആ കുടുംബത്തിലെ തൻ്റെ പ്രിയപ്പെട്ടവരുടെ സൽപ്പേര് കെടുത്തിക്കളയല്, അങ്ങനെ മാരകമായ വിഷമാണ് അവരുടെ ഉള്ളിലും ജീവിതത്തിലുമുള്ളത്. ഇത് പിശാചുബാധയായിട്ട് മാറിയ ഈ മദ്യപാനത്തിന്റെ ആസക്തി പിശാചുബാധയാ. കാരണം ഇത് ആ കുടുംബത്തില് ദുർമരണം കൊണ്ടുവരിക, പെടുമരണം കൊണ്ടുവരിക, ആത്മഹത്യ കൊണ്ടുവരിക. അതിപ്പോഴേ തിരിച്ചറിയണം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ. അങ്ങനെ മദ്യപാനത്തിന് അടിമപ്പെട്ട് വിഷമിക്കുന്ന അനവധി കുടുംബങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് കാശില്ലാത്തവരുണ്ട്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പണം എവിടുന്ന് കിട്ടുമെന്ന് അന്വേഷിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. അവരെല്ലാവരെയും സമർപ്പിക്കുക. മൊബൈലിൻ്റെ അഡിക്ഷൻ, മൊബൈലിൻ്റെ ബന്ധനം പല കുടുംബങ്ങളെ തകർക്കുക. ഇത് കുഞ്ഞുമക്കൾക്ക് മാത്രമല്ല, മുതിർന്നവർ പോലും മൊബൈൽ ഫോണിന് അടിമകളാകുക. ഇതുമൂലം അശ്ലീലമായ കാര്യങ്ങൾക്ക് അടിമപ്പെടുക, തെറ്റായ ബന്ധങ്ങളിൽ, കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളിൽ ചെന്ന് പെടുക. പിശാചാണ് അതിലൂടെ അവരെ ബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് കുടുംബത്തിന്റെ സൽപ്പേരോ കുടുംബത്തിന്റെ അഭിമാനമോ അവർക്ക് പിന്നെ പ്രശ്നമല്ല. നാല് കാര്യങ്ങളിൽ അവർ ചെന്ന് പെട്ടുപോകുക.
ഒന്ന് നിരാശ, സുബോധമില്ലായ്മ, കുടുംബ അപമാനിക്കപ്പെടല്, ലൈംഗികമായിട്ടുള്ള വ്യഭിചാരത്തിന്റെ ദുർഭൂതത്തില് അവർ ചെന്ന് പെട്ടുപോകാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ അത്തരത്തില് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങൾക്ക് പരിശുദ്ധ അമ്മ മോചനം നൽകട്ടെ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് മോചനം നൽകട്ടെ. അങ്ങനെ മദ്യത്തിന്റെ ലഹരിയുടെ പിടിയിൽ പെട്ടിരിക്കുന്നവര് സ്വന്തം പെമ്മക്കളോട് പോലും മക്കളുടെ മക്കളോട് പോലും വകതിരിവോടെ പെരുമാറാൻ സാധിക്കാതെ സുബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയൊരു തലമുറയുടെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അതിനാൽ ഈ തിന്മ ബന്ധിക്കപ്പെടണം, ഈ തിന്മ ശാസിക്കപ്പെടണം. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഈ പറഞ്ഞ മേഖലകളൊക്കെ സമർപ്പിച്ചും മറ്റെല്ലാ മേഖലകളും സമർപ്പിച്ച് ഈ ഒരു വചനം നമുക്ക് കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നവൻ്റെ മേല് കർത്താവിൻ്റെ സ്നേഹമുണ്ട്, കർത്താവിൻ്റെ സംരക്ഷണമുണ്ട്. കർത്താവ് അവന് അഭയം കൊടുക്കും. അവനെ നാരകീയ ശക്തികളിൽ നിന്ന്, അന്ധകാര സേനകളിൽ നിന്ന്, ദുഷ്ടാത്മാ സംഘങ്ങളിൽ നിന്ന്, കൂടോത്രങ്ങളിൽ നിന്ന്, ദുഷ്ടശത്രുക്കളിൽ നിന്ന്, തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്ന്, ദൃഷ്ടിദോഷങ്ങളിൽ നിന്ന് അവർക്ക് വിമോചനം കൊടുക്കും. ആസക്തികളിൽ നിന്ന് അവർക്ക് വിമോചനം കൊടുക്കും. ഈ ചിന്തകളോടെ ഈ ഡെലിവറൻസിന്റെ, ഈ വിമോചനത്തിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പങ്കുചേരാം. കരമുയർത്തി സ്തുതിച്ച് hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെ ആയിരുന്നാലും കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരത്തിലും ശക്തിയിലും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും ശക്തിയിലും ഞാൻ നിങ്ങളെ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട ഈ ദൈവമക്കളിൽ നിന്ന് വിട്ടുപോകാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശക്തിയിൽ നിങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് പുറന്തള്ളുന്നു, പുറത്താക്കുന്നു, ഉച്ചാടനം ചെയ്യുന്നു, ബഹിഷ്കരിക്കുന്നു. തിന്മയുടെ ശക്തികളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മാ സംഘങ്ങളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, തെളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, നിങ്ങൾ ആര് തന്നെയായിരുന്നാലും കർത്താവായ യേശുവിൻ്റെ ശക്തിയിലും കൃപയിലും പ്രഭാവത്തിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ നിങ്ങളെ ബന്ധിക്കുന്നു. ഈ ദൈവമക്കളിൽ നിന്ന്, ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ ജീവിതത്തിൽ ആദിവ്യാധികളും തിന്മയുടെ രൂപികളും നാശകരമായ പ്രവൃത്തികളും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്ടാത്മ സംഘങ്ങളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും തിന്മയുടെ ആധിപത്യങ്ങളെയും ഉത്കണ്ഠകളെയും ആകുലതകളെയും വിഷാദ രോഗങ്ങളെയും മൊബൈൽ ഫോണിന്റെ അഡിക്ഷനുകളെയും ആ തെറ്റായ ബന്ധങ്ങളെയും അശ്ലീലമായ കാര്യങ്ങളെയും കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. സ്തുതിച്ച് ബന്ധനമഴിയട്ടെ. Hallelujah, hallelujah, hallelujah. കെട്ടുകൾ പൊട്ടട്ടെ. Hallelujah, hallelujah, hallelujah. വിടുതൽ ലഭിക്കട്ടെ. Hallelujah, hallelujah, hallelujah. വിമോചനം ലഭിക്കട്ടെ. Hallelujah, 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 hallelujah. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ വചനം കേട്ട, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ലോകം മുഴുവൻ ഇത് പ്രചരിക്കട്ടെ. ഇത് കാലഘട്ടത്തിൻ്റെതാണ്. പിശാചിനെ ബഹിഷ്കരിക്കാനുള്ളതാ, സാത്താനെ ബന്ധിക്കാനുള്ളതാ, തിന്മയുടെ അരൂപികളെ ബഹിഷ്കരിക്കാനുള്ളതാ. മക്കളെ, കരഞ്ഞ് നിലവിളിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.